പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ദേവബാലയുടെ നിലപാടുകൾ അറിഞ്ഞതിനെ തുടർന്ന് ഇനി എന്ത് ചെയ്യണം എന്ന് ആലോചിക്കുകയാണ് ഇപ്പോൾ അഭിഷേക്. ഇങ്ങനെയൊരു വഴിത്തിരിവ് ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. നല്ലൊരു ജീവിതം സ്വപ്നം കണ്ട് മുന്നിലേക്ക് പോകുമ്പോഴാണ് ഇപ്പോൾ വീണ്ടും ഒരു പ്രതിസന്ധി. അതുകൊണ്ട് തന്നെ എങ്ങനെ ഇത് മാനേജ് ചെയ്യും എന്ന് ആലോചിക്കുന്ന അഭിഷേക് ഇതേ തുടർന്ന് ദേവബാലയെ പേടിക്കണം എന്ന് പറയുകയാണ് ഇഷയോട്. പ്രത്യേകിച്ച് ഇഷ ഗർഭിണിയായിരിക്കുമ്പോൾ ഇഷയെയും കുഞ്ഞിനെയും ഉപദ്രവിക്കുന്നതിന് വേണ്ടി അവൾ എന്തെങ്കിലും ചെയ്യും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ എങ്ങനെയെങ്കിലും സോൾവാക്കിയേ പറ്റുകയുള്ളൂ. ഇതിന് പിന്നിൽ ആ കണ്ണം വൈദ്യർ തന്നെയാകാനാണ് സാധ്യത എന്ന് ഉറപ്പിക്കുകയാണ് ഇപ്പോൾ അഭി. കാര്യമറിയുന്ന ചന്തുവാകട്ടെ പേടിക്കണ്ട എന്നുള്ള കാര്യം പറയുകയും ഇതിനൊരു തീരുമാനം നമ്മൾ എങ്ങനെയെങ്കിലും ഉണ്ടാക്കും എന്ന് ഉറപ്പ് നൽകിക്കൊണ്ട് അന്വേഷണം മുന്നിലേക്ക് കൊണ്ടുപോയതിനെ തുടർന്നാണ് ദേവബാല ഇപ്പോൾ ഒളിച്ചിരിക്കുന്നത് മറ്റെവിടെയുമല്ല, രാഹുലിൻ്റെയും കൂട്ടരുടെയും കൂടെയാണ് എന്നുള്ള സത്യം പുറത്തു വരുന്നത്. ഇതോടെ പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാവുകയാണ്. Do like, share and subscribe.